ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ട് വിട്ടതാണേ. സാധാരണ നമ്മൾ ഇവിടുത്തെ ഒരു സിസ്റ്റം പ്രകാരം ഒരു എട്ടേ മുക്കാൽ മുതൽ എട്ട് അമ്പത്തഞ്ച് വരെയാണ് സ്കൂളിൽ കൊണ്ടുവിടേണ്ട സമയം, സ്കൂളിലെ ഗേറ്റ് ഓപ്പൺ ആവുക. അത് കഴിഞ്ഞ് സ്കൂളിൽ കയറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഓഫീസിൻ്റെ ഉള്ളിൽ കൂടെ വേണം കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ രാവിലെ കറക്റ്റ് സമയത്തൊക്കെ കൊണ്ടൊക്കെ വിട്ടതാണ്. ഇപ്പം നോക്കുമ്പോൾ സ്കൂളിൽ നിന്ന് വിളിച്ചു, അവന് എവിടെയോ ഗ്രൗണ്ടിൽ എവിടെയോ ഓടുന്ന സമയത്ത് എവിടെയോ മറിഞ്ഞിട്ട് വീണ് പല്ലങ്ങാറ്റ പൊട്ടി, ഡെൻ്റലിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല. രാവിലെ കൊച്ചുങ്ങളെ സ്കൂളിൽ കൊണ്ട് വിടുകയും വേണം. അതുപോലെ നമ്മൾ വൈകുന്നേരം മൂന്നേകാല് മുതൽ ഉള്ള സമയത്താണ്, മൂന്നേകാല് മുതൽ മൂന്നര വരെ ആ സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ പോയി വിളിച്ചുകൊണ്ട് വരണം. നമ്മൾ പേരൻസ് അല്ലെ കെയറേഴ്സ് ആരെങ്കിലും പോയി വിളിച്ചുകൊണ്ട് വരണം. വണ്ടിയിൽ കൊണ്ട് കൂട്ടിക്കൊണ്ട് വരാനും അല്ലെങ്കിൽ സ്കൂൾ ബസ്സോ അല്ലെങ്കിൽ ഓട്ടോ അങ്ങനെയുള്ള സംവിധാനങ്ങൾ വാനോ അങ്ങനെയൊന്നും ഇല്ല ഇവിടെ. നമ്മൾ തന്നെ അതെല്ലാം കൈകാര്യം ചെയ്യണം. അപ്പം ഞാൻ രാവിലെ കൊച്ചിനെ സ്കൂളിലാക്കിയിട്ട് പിന്നെ ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തി ഭക്ഷണമെല്ലാം കഴിച്ച് പത്തരയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഞാൻ സാധാരണ ജോലിക്ക് പോകലാണ് പതിവ്. അപ്പോൾ ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല തെളിച്ചമുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഒരു രണ്ട് രണ്ടര വരെ ജോലിയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഒരു മൂന്നര നാല് മണി ഒക്കെ കഴിഞ്ഞ് ഇവനെ കൂട്ടിക്കൊണ്ട് വന്ന് വീട്ടിൽ വന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴാണ് ഇറങ്ങൽ. എന്നിട്ട് രാത്രി വരെ ഒരു പത്ത് മണി വരെയൊക്കെ ജോലി ചെയ്യും. അതാണ് എൻ്റെ നോർമൽ ഡ്യൂട്ടീൻ്റെ ഒരു റുട്ടീൻ വരുന്നത്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ പോകാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇപ്പം ഇവനെ വിളിച്ചിട്ട് ഇങ്ങനെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ അവനെ ഒന്ന് കൂട്ടിക്കൊണ്ട് വരട്ടെ, എന്താ സംഭവം എന്ന്. ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ നല്ല കാലാവസ്ഥയാണ്, ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല കാലാവസ്ഥയൊക്കെയാണ്. ഏതായാലും ഞാൻ അവനെ ഒന്ന് പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ, എന്താ സംഭവം എന്നൊക്കെ ഒന്ന് നോക്കട്ടെ. ഇതാണ് അത് ദൂരെയാണ് കാണുന്ന സ്കൂള്. എനിക്ക് അങ്ങോട്ടേക്ക് ഫോൺ കൊണ്ട് പോകാൻ വേണ്ടി പറ്റത്തില്ല. എന്തായാലും ഒന്ന് നോക്കിയിട്ട് അവനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം.
അച്ഛാ എന്താ പറയുക നീ കണ്ട്
ഈ കാണിച്ചൊന്ന് കാണിച്ച് നോക്കട്ടെ. പല്ലിൻ്റെ ഫ്രണ്ട് പൊട്ടിപ്പോയല്ലേ? ആ ഓക്കെ.
Only one tooth.
ആ കരയണ്ട കരയണ്ട, നമുക്ക് ശരിയാക്കാം. വാ അങ്ങോട്ട് പോ.
എന്താ
നമുക്കത് പിന്നെ ഡെൻ്റലിൻ്റെ ഡോക്ടറെ കാണിച്ചിട്ട് നമുക്കത് ശരിയാക്കാം.
ആ എന്താ ചെയ്യുന്നത് ഡോക്ടർ?
ഡെൻ്റൽ ഡോക്ടർ എന്താ ചെയ്യുന്നത് നമുക്ക് നമുക്ക് അമ്മേനെ കാണിച്ച് അമ്മ വീട്ടിൽ പോയിട്ടേ അമ്മേനോട് ചോദിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. ഓക്കെ, കൊച്ചു ടെൻഷൻ അടിക്കണ്ട കേട്ടോ.
കാറ് കൊണ്ടാണോ വന്നെ?
കാർ എടുത്തിട്ടുണ്ട് അതല്ലേ? അത് അവിടെയുണ്ട്. മുന്നോട്ട് നടക്കുക, അങ്ങോട്ട് നടക്കുക. അവിടുന്ന് ക്രോസ് ചെയ്യാം, അപ്പുറത്തുനിന്ന് ക്രോസ് ചെയ്യാം. ഓക്കെ.
ഇത് hurts more than eat uh, eat the rock.
ഏ എന്ത് സംഭവിച്ചേ?
It it more hurts than uh, uh, when I eat a rock. Huh?
അല്ല, ഞാൻ ബനാനൊന്നും എടുത്തിട്ടില്ല. ഇപ്പം നമ്മൾ വൈകുന്നേരം ആയില്ലല്ലോ, രാവിലെ അല്ലേ? രാവിലെ ഇപ്പം അച്ഛൻ ബനാന എടുക്കലില്ലല്ലോ പൊതുവെ.
Uh, ഇല്ല.
താക്കോല് കാണുന്നില്ല. കയറി.
ഞാൻ കോൺക്രീറ്റിൽ വീണു.
ആ, സാരമില്ല.
ഞാൻ ചോറ് ഇതാ സമയത്ത്.
ഒന്ന് പല്ല് കാണിച്ച് നോക്കട്ടെ. ഓ, പല്ലിൻ്റെ സൈഡ് ചെറുങ്ങനെ പൊട്ടിയല്ലേ ഇതിൻ്റെ? ഈ കാണിച്ചേ, വേദന എടുക്കുന്നുണ്ടോ?
ഉം.
ഇവിടെ ഇളകുന്നുണ്ടോ ഇവിടെ പല്ല്?
ഇല്ല.
ഏ?
ഇല്ല, അതാണെങ്കിൽ എൻ്റെ ബിഗ്, അതെൻ്റെ ബേബി ടീത്തല്ലേ?
ആ, ബേബി ടീത്ത് അല്ല, മിൽക്ക് ടീത്ത് അല്ല. ചോര വന്നോ?
ഇല്ല, ചോറ് വന്നാനേ ഫസ്റ്റായ സമയത്ത്. പക്ഷെ ഇപ്പോൾ ചോറ് ടിഷ്യൂ കൊണ്ടല്ലേ ഞാൻ മാറ്റി.
മാറ്റിയോ? ഓക്കെ, നല്ല മോനാണേ. ഓക്കെ, നമുക്ക് വീട്ടിൽ പോയിട്ട് വേണം നമുക്ക് ഡോക്ടറെ കാണിക്കാം കേട്ടോ.
പക്ഷെ ഞാൻ ഇപ്പോഴോ?
അല്ല, നമുക്ക് വീട്ടിൽ പോട്ടെ, എന്നിട്ട് ഡോക്ടറെ കാണിക്കാം.
ഏ എന്നിട്ട്.
അപ്പോൾ ഇന്നത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെയാണ്. കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് വന്നു. അപ്പോൾ അവൻ്റെ പല്ല് ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിക്കണമെന്നാണ് പറയുന്നത്. ഒന്ന് ഡോക്ടറെ കാണിച്ചിട്ട് നോക്കട്ടെ. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളോടൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്തെന്ന് മാത്രം. Okay, thank you.